അസ്സലാമു അലൈക്കും. ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു കറിയുമായാണ് Mymoonz Kitchen ഇന്ന് വന്നിരിക്കുന്നത്. ചെമ്മീൻ തേങ്ങാക്കറി. നമ്മളൊക്കെ ചെമ്മീൻ ചാറെന്നും പറയുന്ന ഈ കറി വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ വളരെ tasty യുമാണ്. അതിനായിട്ട് വേണ്ടുന്നത് 1/4 കിലോ ചെമ്മീൻ കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണിത്. അതിൻ്റെ കൂടെ വേണ്ടുന്നത് 2 തക്കാളി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെമ്മീൻ വേവിക്കാനും 1/2 ടീസ്പൂൺ തേങ്ങ അരപ്പിനും ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി തേങ്ങ അരപ്പിനായിട്ട് അരമുറി തേങ്ങ, 2-3 ചെറിയുള്ളി, പിന്നെ അവസാനം നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനായി 1/4 ഗ്ലാസ് പുളിവെള്ളം, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, 1/4 ടീസ്പൂൺ ഉലുവ. ഇനി ആദ്യം നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിനായി തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരഞ്ഞു വരുമ്പോൾ അതിലേക്ക് ചെറിയുള്ളിയും ചേർത്ത് നന്നായി അരച്ച് നല്ലൊരു പേസ്റ്റാക്കി എടുക്കാം. ചെമ്മീൻ വേവിക്കുമ്പോൾ ഇടാനായി 2 പച്ചമുളക്, തക്കാളി എന്നിവ അരിഞ്ഞു വെക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഉലുവ ഇട്ട് നന്നായി പൊട്ടിക്കണം. നന്നായി പൊട്ടി വന്നാൽ അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക്, തക്കാളി, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായി മിക്സാക്കാം. നന്നായി മിക്സായി വന്നാൽ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി വഴറ്റണം. കൂടെ തന്നെ പ്രോൺസും ഇട്ട് നന്നായി മിക്സാക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് prawns ഒന്ന് വേവാനായി വെക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നമ്മൾ നന്നായി മിക്സാക്കി കൊടുത്ത് മൂടി വെക്കണം. ഒരു 5 മിനിറ്റ് മൂടി വെച്ച ശേഷം നന്നായി ഇത് തിളച്ച് വെന്ത് വരുമ്പോൾ നമുക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങാ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി കൊടുക്കാം. മിക്സിയിലെ അരപ്പ് മുഴുവനായി കിട്ടാനായി കുറച്ച് വെള്ളം നന്നായി കുലുക്കി ഒഴിച്ചു കൊടുക്കാം. എല്ലാം മിക്സാക്കി അതിലേക്ക് നേരത്തെ നമ്മൾ പിഴിഞ്ഞു വെച്ച പുളി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളക്കാനായി തുറന്ന് വെച്ച് തിളപ്പിച്ചെടുക്കണം. ഇത് നന്നായി തിളച്ച് കുറുകി വരുന്ന സമയമാകുമ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് മുകളിൽ കറിവേപ്പില വിതറി മൂടി വെച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം. വളരെ tasty ആയ ചെമ്മീൻ ചാറ് ഇവിടെ തയ്യാറായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching.